നമസ്കാരം. യു കെ പൊതുതെരഞ്ഞെടുപ്പിൽ കെയർ സ്റ്റാമറുടെ നേതൃത്വത്തിൽ ലേബർ പാർട്ടി ഉജ്ജ്വല ജയമാണ് നേടിയിരിക്കുന്നത്. പതിനാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം, അഞ്ച് പ്രധാനമന്ത്രിമാരുടെ ഭരണത്തിന് ശേഷം അധികാരത്തിൽ നിന്നും കൺസർവേറ്റീവ് പാർട്ടി ബാലറ്റിലൂടെ പുറത്താക്കപ്പെട്ടിരിക്കുന്നു. പ്രധാനമന്ത്രി പദത്തിൽ എത്തുന്ന കെയർ സ്റ്റാമർ ആ പദവിയിൽ എത്തുന്ന ഏഴാമത്തെ ലേബർ പാർട്ടി നേതാവാണ്. നമുക്ക് ലേബർ പാർട്ടിയുടെ ചരിത്രവും വർത്തമാനവും വിദേശകാര്യ നയവും ഒക്കെ തന്നെ ഒന്ന് പരിശോധിക്കാം. ജനങ്ങൾക്ക് എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് നൽകിയിരിക്കുന്നത്, ഇന്ത്യയുമായുള്ള ബന്ധം ഏത് തരത്തിലായിരിക്കും, ഇവയും പരിശോധന വിധേയമാക്കാം. ഞാൻ ലിയോ. ലേബർ റെപ്രസെൻറ്റേറ്റീവ് കമ്മിറ്റി എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തിലാണ് ലേബർ പാർട്ടി രൂപീകൃതമാകുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ക്രെയ് ഹാർഡി രൂപീകരിച്ച ഇൻഡിപെൻഡൻറ്റ് ലേബർ പാർട്ടിയാണ് ലേബർ റെപ്രസെൻറ്റേറ്റീവ് കമ്മിറ്റിയായി രൂപാന്തരം പ്രാപിച്ചത്. ലിബറൽ പാർട്ടിയെ പിന്തുണയ്ക്കുന്നതിന് പകരം പുതിയ ലേബർ പാർട്ടിയെ പിന്തുണയ്ക്കുവാൻ ഹാർഡി അന്ന് ട്രേഡ് യൂണിയനുകളോട് ആവശ്യപ്പെട്ടു. സോഷ്യലിസ്റ്റുകൾ, മാർക്സിസ്റ്റുകൾ, സോഷ്യൽ ഡെമോക്രാറ്റുകൾ, ട്രേഡ് യൂണിയനുകൾ യൂണിയനുകൾ എന്നിവയുടെയൊക്കെ തന്നെ കൂട്ടായ്മയിലൂടെയാണ് ലേബർ പാർട്ടി അങ്ങനെ രൂപീകൃതമായത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ലേബർ പാർട്ടി ആദ്യമായി യു കെയിലെ ഔദ്യോഗിക പ്രതിപക്ഷ പാർട്ടിയായി. അന്നു മുതൽ ഇതുവരെ ലേബർ പാർട്ടി പ്രധാന പ്രതിപക്ഷ പാർട്ടിയാവുകയോ അതും അല്ലെങ്കിൽ ഭരണത്തിലിരിക്കുകയോ ഒക്കെ ചെയ്തു. അതായത് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പാർട്ടികളിൽ ഒന്നായി തുടരുകയാണ് ലേബർ പാർട്ടി. പരമ്പരാഗതമായി തീവ്ര ഇടതുപക്ഷ നിലപാട് തുടർന്നു വന്ന ലേബർ പാർട്ടി പിൽക്കാലത്ത് ഇതിന് അയവ് വരുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിന് ശേഷം ലേബർ പാർട്ടി പതിനൊന്ന് തവണ യു കെയിൽ സർക്കാർ രൂപീകരിച്ചു. കൺസർവേറ്റീവുകൾ പതിമൂന്ന് തവണയാണ് സർക്കാരുണ്ടാക്കിയത്. ഇതിനു മുൻപ് വരെ ആറ് പ്രധാനമന്ത്രിമാരാണ് ലേബർ പാർട്ടിക്ക് ഉണ്ടായിരുന്നത്. കൺസർവേറ്റീവുകളുടെയും ലിബറലുകളുടെയും രണ്ട് നൂറ്റാണ്ട് നീണ്ട ആധിപത്യത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ലേബർ പാർട്ടി ആദ്യമായി യു കെയിൽ അധികാരത്തിലെത്തുന്നത്. എന്നാൽ ന്യൂനപക്ഷമായ ഈ സർക്കാർ വെറും പതിനൊന്ന് മാസം മാത്രമാണ് അധികാരത്തിൽ തുടർന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് ലേബർ പാർട്ടി ആദ്യമായി കേവല ഭൂരിപക്ഷം നേടുന്നത്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂലൈയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ക്ലെമന്റ് ആറ്റ്ലിയുടെ നേതൃത്വത്തിലാണ് ലേബർ പാർട്ടി അധികാരത്തിൽ എത്തിയത്. ആറ് വർഷം നീണ്ട ലേബർ പാർട്ടി ഭരണത്തിൽ സാമൂഹിക സാമ്പത്തിക പരിഷ്കാരങ്ങൾക്കാണ് ഊന്നൽ നൽകിയത്. നാഷണൽ ഹെൽത്ത് സർവീസ് സ്ഥാപിച്ചു. കൽക്കരി, ഇരുമ്പ്, ഉരുക്ക്, റെയിൽവേ എന്നിവയെല്ലാം ദേശസാൽക്കരിച്ചു. ഇന്ത്യക്കും ബർമ്മയ്ക്കും ഉൾപ്പെടെ സ്വാതന്ത്ര്യം നൽകി. പിന്നീട് പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഹാരോൾഡ് വിൽസന് കീഴിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ലേബർ പാർട്ടി അധികാരത്തിൽ എത്തുന്നത്. സാമ്പത്തിക രംഗത്തെ പ്രതിസന്ധികൾ പരിഹരിക്കുവാൻ പാടുപെട്ട ഹാരോൾഡ് വിൽസൺ സർക്കാരിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പൗണ്ടിൻ്റെ മൂല്യം കുറയ്ക്കേണ്ട സാഹചര്യവുമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കൺസർവേറ്റീവ് പാർട്ടിയോട് തോറ്റു എങ്കിലും എഴുപത്തിനാലിൽ തിരിച്ചെത്തി.
യൂറോപ്യൻ എക്കണോമിക് കമ്മ്യൂണിറ്റിയിൽ ബ്രിട്ടന് അംഗത്വം വേണമോ എന്ന് തീരുമാനിക്കുവാനുള്ള ഹിതപരിശോധനയ്ക്ക് വിൽസൺ അധ്യക്ഷം വഹിച്ചു. പൗണ്ടിൻ്റെ മൂല്യ തകർച്ചയെ തുടർന്ന് I M എഫിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കാത്തു നിൽക്കേണ്ട സാഹചര്യം പോലും അന്നുണ്ടായി എന്നുള്ളത് വിൽസണ് വലിയ ക്ഷീണവുമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ഹാരോൾഡ് വിൽസൺ പ്രധാനമന്ത്രി പദത്തിൽ നിന്നും ലേബർ പാർട്ടി നേതൃസ്ഥാനത്ത് നിന്നും രാജിവെച്ചു. രണ്ട് സ്ഥാനവും ഒരുപോലെ ഒഴിഞ്ഞു. ജിം കാലഗനാണ് തുടർന്ന് രണ്ട് സ്ഥാനങ്ങളും ഏറ്റെടുത്തത്. നേരിയ ഭൂരിപക്ഷത്തിൽ ഭരണത്തിലേറിയ കാലഗനെ കാത്തിരുന്നത് വലിയ വെല്ലുവിളികളാണ്. സാമ്പത്തിക വെല്ലുവിളിയെ നേരിടുവാൻ കാലഗൻ സർക്കാർ തൊഴിലാളികളുടെ വേതനത്തിന് പരിധി ഏർപ്പെടുത്തിയത് വ്യാപകമായ പ്രതിഷേധത്തിന് ഇടയാക്കി. തൊഴിലാളി സംഘടനകൾ തുടർച്ചയായി സമരത്തിലേർപ്പെട്ടു. ആദ്യം സ്വകാര്യ മേഖലയിലെയും പിന്നീട് പൊതുമേഖലയിലെയും തൊഴിലാളികൾ പണിമുടക്കി. എല്ലാ വിഭാഗം തൊഴിലാളികളും സമരത്തിലേക്ക് കടന്നതോടെ രാജ്യം നിശ്ചലമായി. വിന്റർ ഓഫ് ഡിസ്കണ്ടന്റ് അഥവാ അസംതൃപ്തിയുടെ ശൈത്യകാലം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടിക്ക് വലിയ തോൽവി നേരിട്ടു. മാർഗരറ്റ് താച്ചറുടെ നേതൃത്വത്തിൽ കൺസർവേറ്റീവുകൾ അധികാരത്തിലേറി. തുടർന്ന് നീണ്ട പതിനെട്ട് വർഷം കൺസർവേറ്റീവ് പാർട്ടിയുടെ ഭരണമായിരുന്നു യു കെയിൽ. അതിനുശേഷം തൊണ്ണൂറ്റിയേഴിൽ ടോണി ബ്ലെയറുടെ നേതൃത്വത്തിൽ labour party അധികാരത്തിൽ തിരിച്ചെത്തി. മുൻ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച നൂറ്റി നാൽപ്പത്തിയാറ് സീറ്റിൽ നിന്നും നാനൂറ്റി പതിനെട്ട് സീറ്റ് നേടിയാണ് ബ്ലെയറും പാർട്ടിയും ഭരണം പിടിച്ചെടുത്തത്. അതുവരെ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ജയമായിരുന്നു അത്. ലേബർ പാർട്ടിയുടെ ഏറ്റവും ജനസമ്മതിയുള്ള നേതാവായ ബ്ലെയറുടെ കീഴിൽ labour party പരമ്പരാഗത രീതികളിൽ നിന്നൊക്കെ മാറി ഏറെ നവീകരിക്കപ്പെട്ടു. യു കെയിൽ വലിയ മാറ്റത്തിനും ബ്ലെയർ ചുക്കാൻ പിടിച്ചു. പൊതുമേഖലയിൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നത് സാമ്പത്തിക ഉണർവിന് കാരണമായി. വിദേശ നയത്തിലും കാതലായ മാറ്റം കൊണ്ടുവന്നു. അമേരിക്കയുടെ ഇറാഖ് അധിനിവേശത്തെ പിന്തുണച്ച ബ്ലെയർ സെർബ് സേനയ്ക്ക് എതിരായ നാറ്റോ സൈനിക നീക്കത്തിലും മുഖ്യ പങ്ക് വഹിച്ചു. ഇത് കൊസോവയ്ക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുവാൻ കാരണമായി. രണ്ടായിരത്തി ഏഴ് വരെ അധികാരത്തിൽ തുടർന്ന ബ്ലെയറാണ് ഏറ്റവും അധിക നാൾ പ്രധാനമന്ത്രി പദത്തിൽ ഇരുന്ന labour party നേതാവ്. രണ്ടായിരത്തി ഏഴിൽ ഗോർഡൻ ബ്രൗണിനാണ് ബ്ലെയർ അധികാരം കൈമാറിയത്. വടക്കൻ അയർലൻഡിൽ അധികാര കൈമാറ്റമുണ്ടായതും ഇറാഖിൽ നിന്നും സൈന്യത്തെ പിൻവലിച്ചതും ലോകത്ത് തന്നെ ആദ്യത്തെ കാലാവസ്ഥാ നിയമം നിലവിൽ വന്നതുമൊക്കെ ബ്രൗണിൻ്റെ കാലഘട്ടത്തിലാണ്. രണ്ടായിരത്തി പത്ത് വരെ അധികാരത്തിൽ ബ്രൗൺ തുടർന്നു. അതിനുശേഷം labour party അധികാരത്തിൽ വരുന്നത് ഇപ്പോഴാണ്, നീണ്ട പതിനാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം. പക്ഷേ സ്റ്റാമറുടെ നേതൃത്വത്തിൽ ഉജ്ജ്വല ജയമാണ് labour party നേടിയിരിക്കുന്നത്. സ്റ്റാമറുടെ പ്രഭാവം എത്രത്തോളം ഉണ്ടായിരുന്നു labour party വിജയത്തിൽ എന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുന്നൂറ്റി രണ്ട് സീറ്റാണ് ലേബർ പാർട്ടിക്ക് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിന് ശേഷം ലേബർ പാർട്ടിക്ക് നടത്തുന്ന അല്ലെങ്കിൽ labour party നടത്തുന്ന ഏറ്റവും മോശപ്പെട്ട പ്രകടനമായിരുന്നു അത്. ആ വലിയ തോൽവിക്ക് ശേഷം ജെറിമി കെർബനിൽ നിന്നും സ്റ്റാമർ പാർട്ടി നേതൃത്വം ഏറ്റെടുക്കുകയായിരുന്നു. കഴിഞ്ഞ നാല് വർഷവും സ്റ്റാമറായിരുന്നു യു കെ പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് സ്റ്റാമർ ആദ്യമായി പാർലമെന്റ് അംഗമാകുന്നത്. ലേബർ പാർട്ടിക്ക് പുത്തൻ ഉണർവ് പകരുന്ന സ്റ്റാമർ രാജ്യത്തിൻ്റെ നയരൂപീകരണ ചർച്ചകളിൽ സജീവമായി പങ്കെടുത്തു. ഒരു തീപ്പൊരി നേതാവൊന്നും അല്ലെങ്കിലും നേതൃപാടവമുള്ള കർമ്മനിരതനായ നേതാവാണ് സ്റ്റാമർ. രാജ്യം ഒന്നിനു പിറകെ ഒന്നായി നിരവധി വെല്ലുവിളികളെയാണ് ഈ കാലഘട്ടത്തിൽ നേരിട്ടത്. കോവിഡ് പത്തൊൻപത് മഹാമാരി, യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള ബ്രിട്ടന്റെ പുറത്തുപോകൽ, സാമ്പത്തിക പ്രതിസന്ധി, റഷ്യ യുക്രൈൻ യുദ്ധത്തെ തുടർന്നുണ്ടായ സാഹചര്യം, ഇതെല്ലാം യു കെ സർക്കാരിനെയും പ്രതിസന്ധിയിലാക്കി. ആ ഘട്ടങ്ങളിൽ എല്ലാം കൺസർവേറ്റീവ് നേതൃത്വത്തിനെതിരെ ശക്തമായ പ്രചാരണത്തിന് സ്റ്റാമർ നേതൃത്വം നൽകുകയും ആഞ്ഞടിക്കുകയും ചെയ്തു. രാജ്യത്ത് ഒരു ഭരണമാറ്റത്തിൻ്റെ ആവശ്യമുണ്ട് എന്ന് സ്റ്റാമർ നിരന്തരം ജനങ്ങളോട് പറയുകയും അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ഇനി സ്റ്റാമറുടെ ഭരണത്തിന് കീഴിൽ ബ്രിട്ടൻ എങ്ങനെ ആയിരിക്കും എന്ന് നോക്കാം നമുക്ക്. ശക്തമായ സാമ്പത്തിക വളർച്ചയാണ് സ്റ്റാമറുടെ ആദ്യ ലക്ഷ്യം. ബിസിനസ് സൗഹൃദ, തൊഴിലാളി സൗഹൃദ സാഹചര്യം സൃഷ്ടിക്കുകയും ധനസ്ഥിതി മെച്ചപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് സ്റ്റാമറുടെ ഉറപ്പ്. താഴ്ന്ന വരുമാനക്കാരുടെ നികുതി ഉയർത്തില്ല, അവരെ ബുദ്ധിമുട്ടിക്കില്ല. അധിക നികുതിയോ ഇൻഷുറൻസ് തുകയോ മൂല്യവർധന നികുതിയോ ഏർപ്പെടുത്തില്ല എന്നും സ്റ്റാമർ വാഗ്ദാനം ചെയ്തിരുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകൾക്ക് ഊന്നൽ നൽകുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ആശുപത്രികളിലും സ്കൂളുകളിലും കൂടുതൽ ജീവനക്കാരെ നിയമിക്കും. അനധികൃത കുടിയേറ്റം തടയുവാനായി ബോർഡർ സെക്യൂരിറ്റി കമാൻഡ് രൂപീകരിക്കും എന്നും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇനി വിദേശ നയം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നോക്കാം. യൂറോപ്യൻ യൂണിയനിൽ നിന്നും വിട്ട് നിൽക്കും എന്ന് labour party വ്യക്തമാക്കിയിട്ടുണ്ട്. അക്കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. ഒറ്റ വിപണി, കസ്റ്റംസ് യൂണിയൻ, അംഗരാജ്യങ്ങളുടെയും ജനങ്ങളുടെയും ഒക്കെ തന്നെ സ്വതന്ത്ര സഞ്ചാരം ഇവയൊന്നും തന്നെ അംഗീകരിക്കില്ല. എന്നാൽ അനാവശ്യമായിട്ടുള്ള വാണിജ്യ തടസ്സങ്ങൾ നീക്കി യൂറോപ്യൻ യൂണിയനുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കുമെന്നും ലേബർ പാർട്ടിയുടെ നിലപാട് ഇതിനകം വന്നിട്ടുണ്ട്. യു കെ യൂറോപ്യൻ യൂണിയൻ സുരക്ഷാ സഹകരണം ശക്തിപ്പെടുത്താനും ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ യൂറോപ്യൻ സഖ്യരാജ്യങ്ങളുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുവാനും labour party ലക്ഷ്യമിടുന്നുണ്ട്. ഇന്ത്യയുമായുള്ള ബന്ധമാണ് നമ്മൾ ഉറ്റുനോക്കുന്നത് ഇന്ത്യക്കാർ. കാരണം labour party സാധാരണ ഇന്ത്യ വിരുദ്ധ നിലപാടാണ് സ്വീകരിച്ചിരുന്നത് എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യക്കെതിരെ കടുത്ത നിലപാട് labour party സ്വീകരിച്ചിരുന്നു. ടോണി ബ്ലെയർ ഇതിന് ഉദാഹരണമാണ്. പക്ഷേ ഇന്ത്യയോട് ഇനി മൃദു സമീപനമായിരിക്കും എന്ന സൂചനയാണ് labour party നൽകുന്നത്. മാറിയ സാഹചര്യത്തിലാണ് ഇത്തരമൊരു മാറ്റമെന്നും അവർ വിശദീകരിക്കുന്നുണ്ട്. നയതന്ത്ര വാണിജ്യ കരാർ ഉൾപ്പെടെ നടപ്പാക്കി ഇന്ത്യയുമായി ഊഷ്മളമായ ബന്ധം സ്ഥാപിച്ചെടുക്കും എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. സുരക്ഷ, വിദ്യാഭ്യാസം, സാങ്കേതികം, കാലാവസ്ഥാ മാറ്റം എന്നീ മേഖലകളിൽ സഹകരണം ഇന്ത്യയുമായി ശക്തമാക്കുമെന്നും സ്റ്റാമർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്റ്റാമറിന് കീഴിൽ യു കെ യുക്രൈനുള്ള സൈനിക, സാമ്പത്തിക, നയതന്ത്ര, രാഷ്ട്രീയ പിന്തുണ തുടരും. അങ്ങനെ തന്നെ ആയിരിക്കും. യുക്രൈനെ നാറ്റോ അംഗമാക്കുക എന്ന ലക്ഷ്യത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാകില്ല. ലേബർ ഗവൺമെൻറ് ഗാസയിൽ വെടിനിർത്തലിന് വേണ്ടി ശബ്ദിക്കുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതാണല്ലോ മറ്റൊരു വിഷയം. ഫലസ്തീനെ രാജ്യമായി അംഗീകരിക്കുന്നതിലൂടെ പ്രശ്നപരിഹാരമുണ്ടാകുമെന്നും labour party അഭിപ്രായപ്പെടുന്നു. അതാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. അതിനായി സ്റ്റാമർ പരിശ്രമിക്കുകയും ചെയ്യും. കാരണം അവിടെ ഒരു വെടിനിർത്തൽ അനിവാര്യമാണെന്ന് അവർ വിശ്വസിക്കുന്നു. അമേരിക്കയുമായുള്ള ബന്ധമാണ് മറ്റൊന്ന്. അത് സാധാരണ പോലെ തന്നെ വളരെ ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകും ലേബർ പാർട്ടിയും, യാതൊരു തർക്കവുമില്ല അക്കാര്യത്തിൽ. പക്ഷേ അമേരിക്കയെ പിണക്കാതെ ചൈനയുമായുള്ള ബന്ധം തുടരുകയും ചെയ്യും. അതായിരിക്കും സ്റ്റാമർ സ്വീകരിക്കുന്ന മറ്റൊരു നയവും. ഏതായാലും വിദേശകാര്യ നയത്തിൽ കുറച്ചുകൂടി നയപരമായിട്ടുള്ള സമീപനമായിരിക്കും സ്റ്റാമർ സ്വീകരിക്കുക. ഇന്ത്യയുമായുള്ള ബന്ധം കൂടുതൽ സോഫ്റ്റാക്കും, കൂടുതൽ മൃദുവാക്കും എന്നുള്ളതാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ. ഏതായാലും അതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഒട്ടേറെ ഇന്ത്യൻ വംശജർ യു കെയിലുണ്ട്. പക്ഷേ ഇപ്പോൾ ലേബർ പാർട്ടിയിൽ ഒട്ടേറെ പാക് വംശജരായ നേതാക്കളും അംഗങ്ങളായി ഉണ്ട്. അത് ഏത് തരത്തിൽ ഇന്ത്യ യു കെ ബന്ധത്തെ ബാധിക്കും എന്നുള്ളതാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ ഉറ്റുനോക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.